രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നാ മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട് അർപ്പോ ഇറോ മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട് இவராமிரின் முறியதா மெல்ல நம்பர் ஆறு விளிக்கணும் வேண்ட போய் கண்டோம் ராமபிராக்கா சாவே இட எழுக்கா ஆ பெண்ணு வரது பெண்ணா ஏது பெண்ணு அவள் ஆலு அவள் இங்கோட்டு கேள்வி வரும் எழுந்தேக்கா எழுநேக்கா முன்விட உண்டு ഉണ്ടോ നോക്ക് ോക്ക് ഞാൻ രാമഭദ്രനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ സോറി അതല്ല ഇവനെ നിർത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി ഇത് നമ്മളെ രണ്ടുപേരെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാണ് അപ്പോ നമ്മൾ മാത്രം കേട്ടാ മതി ഞാൻ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞ പോരെ വേണ്ട വേണ്ട അവിടെ നിന്ന് പറയാൻ സൗകര്യം ഉണ്ടേ പറഞ്ഞാ മതി ഇവിടെ തീരെ സൗകര്യമില്ലേ കാണിക്കരുത് ആണിങ്ങൾ താമസിക്കുന്ന മുറിയായത് എന്നിട്ട് രാമഭദ്രൻ താമസിക്കുന്ന മുറിയാണെന്നാണല്ലോ താഴെ പറഞ്ഞത് എടി മര്യാദയ്ക്കുന്ന മുറി പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ ഞാൻ ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല ഞാൻ ഉടനെ പോവും പക്ഷേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവും ഞാൻ രാമഭദ്രനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ രാമഭദ്രൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്റെ വീട്ടുകാർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഈ എന്നോടാണോ പ്രതികാരം ചെയ്യണേ ഇപ്പോ നിങ്ങളുടെ അച്ഛനായിട്ട് എന്റെ കല്യാണം മുടക്കി ഇനി നിങ്ങളായിട്ട് എന്റെ പഠിപ്പും കൂടി മുടക്കരുത് ഞാൻ നിങ്ങളുടെ കാലു പിടിച്ച് അപേക്ഷിക്കാണ് പ്ലീസ് ഇനി എന്നെ ഉപദ്രവിക്കരുത് ശത്രുവാണെങ്കിൽ പോലും ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാല് പിടിക്കുമ്പോ പിന്നെ ഉപദ്രവിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന കാര്യമല്ല ശ്യാമഭദ്ര ഒരാണാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം കണ്ടാ കണ്ടാ അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടാ നീ ഒരാണാണെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം എന്താണോ അതിന്റെ അർത്ഥം എന്റെ അർത്ഥം ഇവിടെ നിന്റെ വീട്ടിൽ നിന്നെ മാത്രമേ ആണായിട്ട് അവൾ കാണുന്നുള്ളന്ന് നിന്റെ ചേട്ടന്മാരാരും ആണെങ്കിലല്ല എന്ന് അതുകൊണ്ട് അവരും കല്യാണം കഴിക്കാത്തതെന്ന് അങ്ങനെ അവളെ പറഞ്ഞു എടാ പോത്തെ നിന്റെ ബോത്തൊക്കെ പറഞ്ഞിട്ടില്ലേ ഇപ്പൊ പോയത് എന്നിട്ട് ഞാനൊന്നും പറഞ്ഞു കടാ പോത്ത അല്ല അയ്യു അയ്യ പോ അയ്യോ നിന്നോട് ആരാടി ചേട്ടന്മാരൊന്നും അയ്യോ സത്യമാണോ കളിക്കരുത് കളിക്കരുത് റിയണത് സത്യമാണോട് അയ്യേ എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കണേ ആദ്യം പറഞ്ഞു ആണുങ്ങളല്ലാന്ന് ഇപ്പൊ പറയണു ചെറ്റകളാണെന്ന് രാമഭദ്രൻ ഇത് എന്ത് പറ്റി രാമഭദ്രൻ എന്നെ എത്ര പേർക്കുന്നോ അത്രയും ഞാൻ രാമഭദ്രൻ ഇഷ്ടപ്പെടുന്നു ഞാൻ രാമഭദ്രൻ ഇഷ്ടപ്പെടുന്നു നീ രാമഭദ്രൻ എന്നെ ഇഷ്ടപ്പെടുന്നത് എന്നെ വെറുക്കുന്നത് പിന്നെന്താ എന്നെ സ്നേഹിക്കാൻ പറ്റില്ല പറ്റൂല്ല ഞാനൊന്ന് നോക്കട്ടെ നോക്കിക്കോ നോക്കിക്കോ ഏത് പക്ഷെ എന്നെ നോക്കണ്ട ഞാൻ രാമഭദ്രനോട് എന്നെ ഇഷ്ടപ്പെടാനെന്ന് പറഞ്ഞില്ലല്ലോ ഒന്ന് പറഞ്ഞു നോക്ക അപ്പൊ കാണാം അപ്പൊ എന്നോട് പറയേണ്ട കാര്യമില്ല എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഇഷ്ടമാണ് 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 ഇതെന്തൊരു തോന്നിവാസമാണ് തോന്നി മാസമാണ് നിങ്ങൾ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാണോ തീർക്കുക എടോ താനിനി അഞ്ഞൂറാന്റെ അല്ല ഏതായിരത്തിന്റെ മോനാണെങ്കിലും ശരി മര്യാദക്കാണെങ്കിൽ മര്യാദക്ക് അല്ലെങ്കിൽ താൻ ഇവിടെ പഠിക്കണ്ട മനസ്സിലായോ സർ ഞാൻ പറഞ്ഞല്ലോ രാമഭദ്രൻ തെറ്റ് പൂർണ്ണമായിട്ട് എന്റേതാ മതി ഒന്നും പറയണ്ട എടോ തന്നെ ഇങ്ങനെ താക്കീത് വിടുന്നത് ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് എണ്ണിട്ടില്ല എന്നാ എണ്ണിക്കോ ഇത് അവസാനത്തേതാ അതും ഈ കുട്ടിയുടെ ദയവുമുണ്ട് എന്താ ഒന്നും പറ്റില്ല ഞാൻ കേ എന്ത് പണിയാ മാലുവി കാണിച്ചേ അവന ഇന്ന് കോളേജിൽ നിന്ന് പുറത്താക്കാന്നില്ലേ അങ്ങനെ അവൻ ഇവിടുന്ന് പോവാൻ പാടില്ല അവൻ ഇവിടെ തന്നെ വേണം എന്താ മാലുവി പറയണേ പറയണല്ല എന്താ ഈ മാലുവിനെ ചെയ്യാൻ പോണെന്ന് രാമദ്രെ നീ എന്തായി കാണിക്കണേ എടാ നിന്നോടായി ചോദിച്ചാൽ നീ എന്തിനെ കെട്ടിപ്പറക്കി പോണേന്ന് നിനക്ക് കഴിവേ അവളെയാണോ പറഞ്ഞു വിടേണ്ടത് ഞാനും അങ്ങോട്ടും പറഞ്ഞായി അതിന് പോലെ പൊളിക്കും പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറായിട്ട് മക്കൾ വേറെ എന്തൊക്കെയാണ് അതിനെക്കിന് ഒരുപാട് സമയം എടുക്കില്ലേ മായകുട്ടി നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല അത് ഞാൻ ദിവസവും കാരണമല്ലേ പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോടും എന്നോടാണോ പ്രേമിക്ക അവളുടെ മഹാമോ അയ്യോ പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു പ്രേമിക്കരുത് പ്രേമിക്കരുത് നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത് പിന്നെ പ്രേമിക്കുന്നത് പോലെ അഭിനയിക്കണം എന്തിനു ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കാൻ നിനക്ക് ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കണോ വേണ്ടേ എങ്ങനെ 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 രാമഭദ്ര ഇതിപ്പോ അവളായിട്ട് നിന്നെ തേടി വന്നിരിക്കുകയാണ് അവളെ വെച്ച് ആ കുടുംബം തകർക്കാനുള്ള അവസരം നീ കളഞ്ഞു കുളിക്കരുത് ആദ്യം നീ അവളെ വളച്ചെടുക്കണം വളച്ച് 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 ഓടി പിന്നെ നീ നോക്കിക്കോ ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും ും കാൽപിടിക്കും കെഞ്ചും പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം നോക്കിട രോമ എന്തേക്കുന്നത് ഏയ് അതിപ്പോ ശരിയായിക്കോളും അതല്ലേ ഓ അവിടെ കൊഴപ്പെന്ന് കൊഴപ്പും കൊഴപ്പുണ്ടോ കൊഴപ്പ പറഞ്ഞ ഇല്ല ഈ തുടക്കം എനിക്ക് ഉറങ്ങ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല അങ്ങനെ പറ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഓക്കെ മാലു എക്സ്ക്യൂസ് മീ ഒരു മിനിറ്റ് ഒന്നുകിൽ വന്നേ ജസ്റ്റ് എന്താ എന്തിനെ വിളിച്ചേ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല എനിക്കും അറിയാം മാലുനു ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായതെന്ന് എനിക്കറിയാം അതിന്റെ കാരണക്കാരൻ ഞാനാണെന്ന് അറിയാം അയ്യേ രാമഭദ്രതൊന്നുമല്ല ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില് അതാ ഈ സെൻസ് ഓഫ് ഹ്യൂമർ ഈ തണ്ടേണം ഈ സ്മാർട്ട്നെസ് അതാണ് എനിക്ക് എനിക്കിഷ്ടമായത് മാലു വിശ്വസിച്ചാലും മാലു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അത് അതെന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു അതുകൊണ്ട് ും അങ്ങോട്ടിത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് എനിക്കും ഇഷ്ടമാണ് ഐ ലവ് യു അതെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലോ എനിക്കൊരു വിശ്വാസമൊക്കെ വരണ്ടേ ആത്മാർത്ഥമായിട്ടാണോ ഈ പറയണത് അതെ ഉള്ളിന്റെ ഉള്ളിന്ന് എങ്കി സത്യം ചെയ്തു തരാമോ അതിനെന്താ മരിച്ചുപോയ നിങ്ങളുടെ അമ്മയെ കൊണ്ട് സത്യം ചെയ്ത് തരണം ഞാൻ വിളിച്ചാൽ അച്ഛനും ഏട്ടന്മാരും വീടും ഒക്കെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം പോരാന്ന് പെട്ടെന്ന് പറയണ്ട നല്ലോണം ആലോചിച്ചിട്ട് മതി വരട്ടെ ഒരു പോര് എന്താടാ പോരാടാ എന്താ കാര്യം അവൾ എന്താ പറഞ്ഞുടാ ഞാൻ അവൾക്ക് സത്യം ചെയ്ത് കൊടുക്കണം മരിച്ചുപോയ എന്റെ അമ്മയെ പിടിച്ച് ഒന്ന് സത്യം ചെയ്ത് കൊടുത്തെന്ന് വെച്ച് മരിച്ചു പോയത് നിന്റെ അമ്മയ്ക്ക് സംഭവിക്കാൻ സംഭവിക്കാം ഇത് അവളൊരു പാര ഇറക്കിയതല്ലേ നീ അതേ പാര അങ്ങോട്ടും പ്രയോഗിക്കേ അവളോട് സത്യം ചെയ്ത് കൊടുക്കണം അത് പറ്റില്ല ഞാൻ അഞ്ഞൂറാന്റെ മോനെ വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം അത് തന്നെ ഞാനും പറയുന്നത് വാക്ക് പറഞ്ഞാൽ വാക്കായി തന്നെ ഇരിക്കണം പ്രവർത്തിച്ച് വാക്കിനെ ഒരിക്കലും നശിപ്പിക്കരുത് മനസ്സിലായോ ചെല്ല അങ്ങോട്ട് എക്സ്ക്യൂസ് മീ എക് എന്താ ഇത്ര വേഗം ആലോചിച്ചോ അല്ല നല്ലോണം ആലോചിച്ചിട്ടാണോ ആലോചിച്ചു തീരുമാനം എടുക്കുകയും ചെയ്തു പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്തു തരണം മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട് അതിനെന്താ ആ കൈ ഇങ്ങോട്ടും നീട്ടിക്കേ സത്യം ചെയ്യാൻ ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട മാലു പറഞ്ഞാൽ മതി എനിക്ക് വിശ്വാസം തന്നെ അയ്യേ ഇങ്ങോട്ടും രാമപത്രം എന്തിനാ ഇങ്ങനെ വേർക്കണേ ആര് വേർത്തു സത്യം ജി സത്യം ജി ശരി മരിച്ചുപോയന്റെ അമ്മയാണ് സത്യം ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെ രാമഭദ്രൻ വന്ന് വിളിച്ച എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും സത്യം ഞങ്ങൾ ഒന്നുമില്ല അതൊക്കെ പിന്നെ പറയാം ആദ്യതാത്തോണ്ട് വെക്ക് ഇല്ല എളാച്ച വന്ന് എന്താ സത്യം അറിയണം പിന്നെ പറഞ്ഞാൽ പറഞ്ഞില്ലേ ഇതുകൊണ്ട് വെച്ചിട്ട് വാ എന്നിട്ട് സംസാരിക്കാം എന്താ നിന്റെ ഉദ്ദേശം അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും അതൊന്നും കണ്ട തെണ്ടികൾ അടുത്ത് പറയേണ്ട കാര്യമില്ല നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നിന്റെ താദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും അത് തന്നെയാണ് ഉദ്ദേശം വെട്ടടാ ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാ ആരെങ്കിലും ഒരുത്തം വീഴുമ്പോ വന്നാ മതി ശവമെടുക്കാം

ஆங்கிலும் ஒராும் அது சத்துபாயின் தந்தையோடு வரான் பயணம் ரண்டனாய் மதியோதா എന്തായി കാണിച്ചത് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് അയാളുമായിട്ട് ഒന്നുമില്ല എന്ന് പിന്നെ അയാളോട് വടക്കന് പോയ എന്തിനാ കെളച്ചന് തോന്നുന്നു ഇളയച്ച ഞാൻ അയാളെ പ്രേമിക്കുന്നോ സ്നേഹിക്കുന്നോ ഒക്കെ അത്തയ്ക്ക് വിട്ടിയാണ് ഞാൻ അപ്പൊ ഞാൻ കണ്ടതോ ചോദിച്ച കേട്ടില്ലേ ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു അത് ഒന്നും ഉണ്ടായിട്ടില്ല അച്ചമ്മ പറഞ്ഞിട്ടാ അഞ്ഞൂറാനി മക്കളെയും തമ്മി തള്ളിക്കാൻ എന്റെ ദൈവമേ എടി നിന്റെ അച്ചമ്മക്ക് ഭ്രാന്താണ് ആ ഭ്രാന്തം കേട്ടിട്ട് നീ എടി അഞ്ഞൂറാനി മക്കൾ ആരാണ് നിന്റെ വിചാരം അവന്മാരെങ്ങാനീ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചക്കൂല്ല അവനെ വെച്ചക്കൂല രണ്ടിനെ ഒന്ന് കുഴിച്ചു മൂടവ വരും ഇനിയിപ്പൊ നിന്നെ കൊണ്ട് പ്രതികാരം ചെയ്യിക്കഴിഞ്ഞിട്ടാണ് നിന്റെ അച്ചമ്മയ്ക്ക് എടി നിനക്കറിയാവോ ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു അഞ്ഞൂറാന്റെ മൂത്ത മകൻ ബാലരാമന്റെ കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മ അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ചമ്മ ചെയ്ത എന്താണെന്ന് അറിയാവോ മുഹൂർത്തത്തിന് തൊട്ട് മുമ്പ് കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മയെ പന്തലി നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ഛമ്മ താലിയെട്ടിച്ചു അതിലും വലിയ ദ്രോഹം നീ അഞ്ഞൂറാൻ ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയിലേ അഞ്ഞൂറാൻ അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ പെരുവഴി കിടന്ന് അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പടഞ്ഞു പിടഞ്ഞ് അടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ട തുണ്ട തുണ്ടതുണ്ടാക്കയായിരുന്നു അഞ്ഞൂറാൻ അന്ന് അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണം ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ മാറ്റുള്ളവരും കൂടെ പറ്റി പറ എന്താ നിന്റെ ഉദ്ദേശം ഒന്ന് പറ ഞാനിനി ഒന്നിനുമില്ല പക്ഷേ ഇളയം പോയി വീട്ടിൽ പറഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടെന്താ കാര്യം എല്ലാരും കൂടി എടുത്തിട്ട് തല്ലും എന്നിട്ട് പഠിപ്പും അവസാനിപ്പിച്ച് വീട്ടിലെത്തും പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞാൽ കൊന്നുകൊണ്ടിരുന്നു അവന്റെ ചേട്ടന്മാര്